വാത്തിക്കുടി കാമാക്ഷി പഞ്ചായത്തുകളിൽ കർഷക ജനത കുടിയേറി താമസം തുടങ്ങിയിട്ട് മുക്കാൽ നൂറ്റാണ്ട് ആയിട്ടും പട്ടയം നിഷേധിക്കുന്നതിനെതിരെ കിഫയുടെ നേതൃത്വത്തിൽ പട്ടയാവകാശ പ്രഖ്യാപന റാലിയും പൊതുസമ്മേളനവും നടത്തി. കാമാക്ഷി പഞ്ചായത്തിലെയും വാത്തിക്കുടി പഞ്ചായത്തിലെയും നിരവധി കർഷകരാണ് തോപ്രാംകുടി ടൗണിൽ നടത്തിയ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തത്. കുടിയേറിപ്പാർത്ത് 7.5 പതിറ്റാണ്ടായിട്ടും പട്ടയം നിഷേധിക്കുന്നതിനും കുടിയിറക്ക് ഭീഷണിക്കും എതിരെയാണ് കർഷകർ പട്ടയാവകാശ പ്രഖ്യാപന റാലി സംഘടിപ്പിച്ചത്. തോപ്രാംകുടി ടൗണിൽ നടത്തിയ പ്രതിഷേധ റാലിയിൽ കാമാക്ഷി പഞ്ചായത്തിലെയും വാത്തിക്കുടി പഞ്ചായത്തിലെയും നിരവധി കർഷകരാണ് പങ്കെടുത്തത്. പ്രതിഷേധ റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം കിഫ ലീഗൽ സെൽ ഡയറക്ടർ അഡ്വക്കേറ്റ് ജോസ് ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനെന്ന പേരിൽ കേരള ഭൂപതിവ് നിയമത്തിനൊരു മാറ്റം വരുത്തി. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഭൂപതിവ് നിയമത്തിന് കൊടുത്തിരിക്കുന്ന വസ്തുക്കൾ എന്ന് പറയുന്നത് കൃഷിക്കും വീട് വെക്കുന്നതിലുമൊക്കെ ആവശ്യങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. മറ്റാവശ്യങ്ങൾക്ക് പറ്റില്ല. കട വെക്കാൻ പറ്റില്ല, ഒരു സാധനം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വലിയ ബുദ്ധിമുട്ട് വന്ന സമയത്ത് അതൊരു കോടതി വിധിയിൽ കൂടി സാങ്കേതികമായി വന്നൊരു പെശക. ആ പെശക തിരുത്തുന്നതിന് വേണ്ടിയിട്ട് കേരള നിയമസഭയിൽ ചർച്ചകൾ വന്നു. അത് ചട്ടം മാറ്റുന്നതിന് പകരം അവർ നിയമം മാറ്റി.
കിഫ ജില്ലാ ട്രഷറർ ജെയിംസ് പരമലയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ Land Freedom Movement General Convener Razak Chooravelil മുഖ്യപ്രഭാഷണം നടത്തി. PM baby, advocate PS Varghese, Sunil Chinnakanal, Thomas Pala എന്നിവർ പ്രസംഗിച്ചു. കിഫ ഭാരവാഹികളായ ഷാജു മണ്ണകത്ത്, സാബു വേഴമല, ജോബി തറയിൽ, ജോഷി കുന്നത്തുപതിയിൽ, ബിബിൻ നെല്ലൻകുഴി എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Murickassery.